ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്. തൃപ്പൂണിത്തുറ എരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്.
ഈ ഭക്തിഗാനത്തിന്റെ മൊത്തമായിട്ടും ചില്ലറയായിട്ടും മാറ്റിക്കൊടുക്കുക, എങ്ങനെയാണ് അതിന്റെ ഒരു പരിപാടികൾ തുടങ്ങുന്നതും ഇപ്പോ എങ്ങനെ ആളുകളൊക്കെ പെട്ടെന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇതേ ആ ചേട്ടൻ പോണു എന്നുള്ള ലൈനിലേക്കൊക്കെ എത്തിയ കാര്യങ്ങള്?
ഇല്ല, ആ നിലക്ക് ഇതുവരെ എനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനെ പറയാൻ പറ്റൂല. എന്നാലും ഒന്ന് രണ്ട് സ്ഥലത്ത് റാൻഡമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ തൃപ്പൂണിത്തുറ ബോയ്സ് ഗ്രൗണ്ടിൽ അത്താഘോഷം നടക്കുന്ന ടൈമിൽ ഒരു ചേട്ടൻ വന്നു, ദീപക് എന്ന് പറഞ്ഞ ചേട്ടൻ വന്നിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു സെൽഫി എടുത്തിട്ട് പോയി. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട്
നമുക്കൊരു പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ?
തുടങ്ങാം.
ഇഷ്ടമുള്ളൊരു പാട്ട് പാടി തന്നെ തുടങ്ങാം.
ഈ ഇടക്ക് കുറച്ച് കൂടുതൽ കയറിയതുണ്ട് ആവേശത്തില. ഒരു സൽപുത്രൻ പിറന്നട പണ്ട് മഹാധ്യായം തുടക്കമായ അന്ന്, ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്, ആഹാർമാദം ആർക്കും ആർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം, ആഹാർമാദം ആർക്കും ആർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ശരിക്കും ഇത് ചിരിക്കാൻ എങ്ങനെ പാടാൻ പറ്റേ?
അത് എല്ലാരും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പാടുമ്പോ അത് എങ്ങനെ ലിറിക്സും സെറ്റ് ചെയ്യണോ, വല്ല തെറ്റണുണ്ടോ, അതൊക്കെ ഞാൻ ആലോചിക്കണുള്ളൂ. അല്ലാണ്ട് അതിലുള്ള കോമഡിയൊക്കെ ആലോചിക്കണം. അത് ജസ്റ്റ് എഡിറ്റ് ചെയ്ത് ഔട്ട് കണ്ടു കഴിയുമ്പോ ചിലപ്പോ ചിരി വരും. അല്ലാണ്ട്
ഈ വീട്ടിലെങ്ങനെയാ? വീട്ടില് ശരിക്കും വീട്ടിലാണല്ലോ ഇത് ഷൂട്ട് ചെയ്യാ. അപ്പൊ ഇത് കേൾക്കുമ്പോഴുള്ള വീട്ടിലൊരു ഇമ്പാക്ട് എന്താ?
അല്ല, ഞാൻ വീട്ടിലല്ല ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട് അനൂപ് എന്ന് പറഞ്ഞ ചേട്ടനാണ്.
ആ ആ ആ
പുള്ളി ഞാൻ ഷൂട്ട് ചെയ്യണത്. പുള്ളിയുടെ റൂം കലൂരുണ്ട്. അപ്പൊ അവിടെ പോയി ഞങ്ങൾ ഷൂട്ട് ചെയ്യണത്. അപ്പൊ വേറെ ആരും കേൾക്കണില്ല, ഞാൻ പുള്ളി മാത്രമേ കേൾക്കുള്ളൂ. ഔട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് വീട്ടിൽ കാണിക്കും.
വീട്ടിലെ റിയാക്ഷൻ എന്താ പൊതുവെ?
അവർക്ക് ഓക്കെയാണ്, അവര് കാണുമ്പോ ചിരിക്കാറൊക്കെ ഉണ്ട് കാണുമ്പോ.
ഈ ഫസ്റ്റ് ഹിറ്റ് ആവുന്ന അല്ലെ ഫസ്റ്റ് ഈ ഒരു തോട്ട് വന്നത് എങ്ങനെയാ ഈ ടോണിലേക്ക്? ഇപ്പൊ നമ്മൾ ജനറലി എല്ലാ പാട്ടുകളും നമ്മൾ എൻജോയ് ചെയ്യും, റീലൊക്കെ കാണും. പക്ഷെ ഈ ഒരു ഐഡിയ ഭയങ്കര സംഭവമാണ് എന്നുള്ള ഒരു കാര്യം ഉണ്ടല്ലോ. എങ്ങനെയാ അത് ആ ഒരു ഐഡിയയിലേക്ക് എത്തിയത്? ഈ ഒരു ടോണില് എല്ലാ പാട്ടൊന്ന് കോൺട്രാസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ള.
അത് ശ്രീനവൽ കിഷോരി എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരി ആ സമയത്ത് ട്രെൻഡിങ് ആണ്, ഇപ്പോഴും ട്രെൻഡിങ് ആണ്.
ആ ഇപ്പോഴാണ് യുവാക്കളുടെ ഹരമാണ്.
ഇപ്പോഴും ആണ്. അപ്പോ അതെ അതെ, ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ ആ ടൈമില് അത്യാവശ്യം പുള്ളിക്കാരുടെ റീൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വരുമായിരുന്നു. അപ്പൊ എൻ്റെ ഫ്രണ്ട് അരുൺ എന്ന് പറഞ്ഞവൻ, അവനാണ് ഇങ്ങനെ പറഞ്ഞത് ഒരു തോട്ട്. വേറെ എൻ്റെ ഫ്രണ്ട് ജുനൈഡ് എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ച് ഇങ്ങനെ സംഭവം ചെയ്താലോ, ഒരു ട്രോളിന്റെ രൂപത്തിൽ ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ജുനൈഡാണ് എന്നോട് പറഞ്ഞത്, എടാ നമുക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്യാം, അവനാണ് ബാക്കി ഐഡിയാസ് എല്ലാം പറഞ്ഞു തന്നത്. ഇന്ന കോസ്റ്റ്യൂം ഇടാം, പിന്നെ പാട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ മാറ്റാം എന്നൊക്കെ ഉള്ളത് അവനെല്ലാം പറഞ്ഞു തന്നെ.
ഫസ്റ്റ് ഹിറ്റാണ് ആവേശം തന്നെയാണോ?
ഫസ്റ്റ് ഹിറ്റായേക്കണത് ശൂരമ്പട തന്നെയാണ്. അത് ഫസ്റ്റ് പാട്ട് അതായിരുന്നു. അത് ദീപക് ദേവ് എടുത്തു, പുള്ളിക്കാരൻ സ്റ്റോറി ഇട്ടു, അങ്ങനെയാണ് അത് കയറിപ്പോയി.
അല്ല, ദീപകേട്ടൻ എങ്ങനെ വിചാരിച്ചാണെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? എപ്പടി ഇരുന്ന പാട്ട് ഇപ്പടി ആക്കിട്ടെ എന്നുള്ള സാധനമൊക്കെ?
ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല. പക്ഷെ ഒരാളുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോ സന്തോഷിച്ചൊരു നിമിഷമായിരുന്നു അത്. ദീപക് ദേവ് സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സാധനം.
ശൂരമ്പട രണ്ട് ലൈൻ പടം.
ശൂരം പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം, വീരം പടയുടെ പൊന്മുടിയേറ്റി കൊട്ടിക്കേറും താളം, ഇത് മുള്ളൻകൊല്ലി കുന്നിന്മേലെ കാവടിയേന്തും മേളം, ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തകിലിടി മേളം.
ഈ പാട്ടൊക്കെ കോളേജ് സ്കൂളിലെ ടൂറിനൊക്കെ ശരിക്കും വെച്ചിട്ട് പോയ പാട്ട് ഇങ്ങനെ പാടുമ്പോഴുള്ളൊരു ഫസ്റ്റ് ഒരു സംഭവം ഉണ്ടല്ലോ, ഈ നമുക്കത് ഓക്കെ ആവണല്ലോ പാടി വരുമ്പോഴത്തേക്കും. അതൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചിന്തിച്ചിട്ടില്ല. നേരെ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു. അപ്പോ ഇവൻ തന്നെയാണ് ലിസ്റ്റ്, ജുനൈദ് എന്ന് പറഞ്ഞവനാണ് ഇങ്ങനെ കുറച്ച് പാട്ടിന് ലിസ്റ്റ് തന്നു. അതിനകത്തൊന്ന് പെട്ടെന്ന് എനിക്ക് ക്യാച്ച് ചെയ്ത് നരല്ല ഈ പാട്ട് തന്നെ. അപ്പൊ അതൊന്ന് എങ്ങനെയെങ്കിലും മാറ്റി അതിന് വേറെ രീതിക്ക് ആക്കണം എന്നുള്ള ചിന്ത മാത്രം അപ്പോഴേ ഉണ്ടാവുള്ളൂ. അങ്ങനെ മാറ്റി നേരെ ഷൂട്ട് ചെയ്ത് ഔട്ട് എടുത്തു.